കുട്ടികൾക്ക് മാതൃകയാകേണ്ട അധ്യാപകർ, ഒരു തലമുറയെ തന്നെ സൃഷ്ടിക്കേണ്ട അധ്യാപകർ, അധ്യാപകർ തന്നെ വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യുന്നൊരവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കൂ. ഇത് അഹമ്മദാബാദിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അവിടെ ഒരു വിദ്യാർത്ഥി റിപ്പബ്ലിക് ദിനത്തിൽ സ്ത്രീ സുരക്ഷയെ പറ്റി സംസാരിക്കുകയായിരുന്നു. അതിനുശേഷം ഒരു പതിനൊന്ന് ദിവസത്തിന് ശേഷം ആ പെൺകുട്ടിയുടെ അധ്യാപകൻ തന്നെ ആ പെൺകുട്ടിയെ ചൂഷണം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് പോകുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ നമ്മുടെ അധ്യാപകരെ പറ്റി.
ആ ഒരു കുട്ടി സ്ത്രീ സുരക്ഷയെ പറ്റി മാത്രമല്ല പറയുന്നത്, അല്ലെങ്കിൽ പെൺകുട്ടികൾ പഠിക്കേണ്ടതിന്റെ ആവശ്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ മൗലിക ആവശ്യങ്ങളെ പറ്റി എല്ലാം ആ റിപ്പബ്ലിക് ദിനത്തിൽ പറയുന്നുണ്ട്. ahmedabad എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്ത് തൊട്ട് ആ കൂടുതൽ കുട്ടികളെയും ഒരു പതിനഞ്ച് പതിനാറ് അല്ലെങ്കിൽ ആ ഒരു സ്കൂൾ കാലഘട്ടത്തിന് ശേഷം അവർ ഉന്നത പഠനങ്ങളിലേക്ക് പോകുന്ന കുട്ടികളുടെ അളവ് വളരെ ഒരു കുറവുള്ള സ്ഥലം കൂടിയാണ് ahmedabad എന്ന് പറയുന്നത്. അപ്പൊ ഈ കുട്ടിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളർന്നൊരു പോലീസ് ഉദ്യോഗസ്ഥ ആകണമെന്നൊക്കെയാണ് ഒരു ആഗ്രഹം. പക്ഷെ പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, പല കുട്ടികൾക്കും ഇത്തരത്തിലുള്ള ലൈംഗിക അതിക്രമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ചൈൽഡ്ഹുഡിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതൊരു ട്രോമയിലേക്കായിരിക്കും പലർക്കും പോകുന്നത്. അപ്പൊ അവരുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്താനാണെങ്കിലും ഇപ്പൊ ഈ കുട്ടി നമ്മുടെ പത്താം ക്ലാസ്സിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണെങ്കിൽ അവർ പ്രിപ്പറേഷൻ ടൈമിലാണ് ഇത്തരം ഒരു ദുരനുഭവം ആ ഒരു കുട്ടിയിലേക്ക് ഉണ്ടാവുന്നത്. എത്രത്തോളം ബോൾഡായിരുന്ന കുട്ടിയാണെങ്കിലും നമ്മുടെ പരീക്ഷ എടുക്കുന്ന സമയമാണ്. അപ്പൊ അതിനെ എത്രത്തോളം അത് ബാധിച്ചിട്ടുണ്ട്, അത് സ്വന്തം അധ്യാപകന്റെ ഭാഗത്തു നിന്നാണ്. ആ കുട്ടി ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവില്ല തന്റെ അധ്യാപകന്റെ ഭാഗത്തുനിന്ന് അത്തരം ഒരു കാര്യം ഉണ്ടാവുമെന്ന്. കാരണം ആ ആള് തന്റെ പിറന്നാളാണ് അല്ലെങ്കിൽ ഹോട്ടൽ ഹോട്ടലിലാണ് ആഘോഷങ്ങളൊക്കെ നടക്കുന്നതെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വിളിച്ചിട്ടാണ് ലൈംഗികപരമായി ഉപദ്രവിക്കുന്നത്. ആ പിന്നീട് അയാൾക്ക് സസ്പെൻഷൻ കിട്ടിയിട്ടുണ്ടോ ആ കാര്യങ്ങളിലേക്കൊന്നും നമുക്കറിയില്ല. പക്ഷെ എന്നാലും നമ്മുടെ പൊതുസമൂഹത്തിൽ നമ്മുടെ കുട്ടികളെ ഏറ്റവും സുരക്ഷിതമാണ് എന്ന് വിശ്വസിച്ച് നമ്മൾ വിടുന്നൊരു സ്ഥലമാണ് നമ്മുടെ വിദ്യാലയങ്ങൾ. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരു ബർത്ത്ഡേ പാർട്ടി അല്ലെങ്കിൽ പിറന്നാൾ ആഘോഷം എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി പോയതും. സ്വന്തം അധ്യാപകനല്ലേ, സ്വന്തം അധ്യാപകന്റെ ഭാഗത്തു നിന്ന് അത്തരം ഒരു പ്രവൃത്തി ഉണ്ടാവുമെന്ന് ഏതെങ്കിലും ഒരു കുട്ടി വിചാരിക്കുകയെങ്കിലും ചെയ്യും?
ഒരിക്കലുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അങ്ങ് അഹമ്മദാബാദിലാണ് ഇത് സംഭവിക്കുന്നതെങ്കിലും ഇത് ഇന്ത്യയിലെ പല ഭാഗത്തും ഇന്നും ഇങ്ങനെയുള്ള അതെ
നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. എത്ര കുട്ടികളെയാണ് ലൈംഗികമായി ആക്രമിച്ചിട്ടുള്ളത്.
അതെ അങ്ങനെയുള്ള ഒരുപാട് അധ്യാപകരുണ്ട്. പലപ്പോഴും അധ്യാപകരെ എടുക്കുന്നതിൽ പലപ്പോഴും നമ്മുടെ സർക്കാരിനാണെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ട്. കാരണം ആരോപണങ്ങൾ ഒരുപാടുണ്ടെങ്കിൽ പോലും അതിനെതിരെ ആക്ഷൻ എടുക്കാത്ത ഒരു സർക്കാർ സംവിധാനം ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. പലപ്പോഴും രാഷ്ട്രീയപരമായിട്ട് ഭയങ്കര പിന്തുണയൊക്കെയുള്ള അധ്യാപകരൊക്കെ ആണെങ്കിൽ അവരെല്ലാം സംരക്ഷിക്കുന്ന ഒരു രീതി പലപ്പോഴും നമ്മൾ കണ്ടുവന്നിട്ടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഒരു കുട്ടിയെ ലൈംഗികമായിട്ട്, അതായത് പതിനെട്ട് വയസ്സ് കഴിയാത്തൊരു പെൺകുട്ടിയാണ്, അപ്പൊ ആ കുട്ടിയുടെ ഒരു മനോധൈര്യം കൊണ്ടാണ് ഈ ഒരു വാർത്ത തന്നെ പുറത്തു വന്നത്. പലപ്പോഴും ഇങ്ങനെയുള്ള വാർത്തകൾ പുറത്തു വരാറില്ല. കാരണം ഒരു പതിനഞ്ച് വയസ്സ് പതിനാല് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും അവർക്ക് വെളിയിൽ പറയാൻ തന്നെ പേടിയായിരിക്കും. പലപ്പോഴും നമ്മൾ ക്യാമ്പസുകളിൽ ഈ റാഗിങ്ങിനെ പറ്റിയൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു സമയത്ത് ഈ വാർത്തകളൊന്നും പുറത്തു വരാത്തതിൻ്റെയും പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്. പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങൾക്ക് നാണക്കേടാണ്, അല്ലെങ്കിൽ തങ്ങൾ ഇങ്ങനെയെല്ലാം തങ്ങളിങ്ങനെയെല്ലാം യൂസ് ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ അവർക്ക് തന്നെ ഒരു ഭയമായിരിക്കാം, അല്ലെങ്കിൽ അവർക്കൊരു നാണക്കേടായിരിക്കാം. അതുകൊണ്ട് പലരും ഇത് പുറത്ത് പറയാറില്ല. അല്ലെങ്കിൽ അത്രയും പുറത്ത് പറയണമെങ്കിൽ അത്രത്തോളം ബോൾഡ് ആയിരിക്കണം.
നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ട് അറിയാം, ഒരു ഒരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുക. ഒരു ക- ഒരു ദിവസം ഇപ്പോൾ ഒരു റാഗിങ്ങിന്റെ കേസ് നമ്മൾ പറയുകയാണ്, പിന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ എത്രയോ റാഗിങ്ങുകളായിരിക്കും റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ആ ഒ- ഒരിടത്ത് റിപ്പോർട്ട് ചെയ്ത് അതിനെന്തെങ്കിലും ഒരു ആക്ഷൻ ഉണ്ടാവുമെന്ന് കാണുമ്പോഴായിരിക്കും പല ആൾക്കാരും ഇത് പുറത്തേക്ക് പറയുന്നത്. അപ്പൊ അതേപോലെ തന്നെയാണ് ഈ അധ്യാപകൻ കുട്ടിയെ പീഡിപ്പിച്ചത്. ഇപ്പോ ഇത് ahmedabad നിന്നൊരു കേസാണെങ്കിലും പക്ഷെ ഇത് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും ഒക്കെ കുറെ അധികം ഇപ്പൊ റിപ്പോർട്ടുകൾ ചെയ്തിട്ടുണ്ട്. അധ്യാപകൻ കുട്ടികളെ പീഡിപ്പിക്കുന്നു അല്ലെങ്കിൽ ലൈംഗികമായി ഉപദ്രവിക്കുന്നു, പല സ്കൂളുകളും അത് മറച്ചു വെക്കുന്നു. അപ്പൊ ഇത്തരം കേസുകളൊക്കെ കുറെ കൂടെ പുറത്തോട്ട് വന്നു. ഈ- പക്ഷേ ഈ ഒരു കുട്ടി ഇതുവരെ മാധ്യമങ്ങളോട് അല്ലെങ്കിൽ ഇതിന്റെ വീട്ടുകാരൊന്നും സംസാരിച്ചിട്ടില്ലെന്ന് തന്നെയാണ് പറയുന്നത്. പരീക്ഷ എടുത്തത് കൊണ്ട് ആരെയും കുട്ടിയെ കാണാൻ ശ്രമിക്കുന്നു, അ- അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും ഈ ഒരു കുട്ടികൾ ഇത്രത്തോളം ആ, ഈ അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ലൈംഗിക പീഡനങ്ങൾ ഏൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കൃത്യമായിട്ട് എന്തെങ്കിലും നല്ല, നേരത്തെ പറഞ്ഞ നല്ല പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് കാണും. അതേപോലെ സ്കൂളുകൾ കൃത്യമായിട്ടുള്ള ആ, നടപടികൾ സ്വീകരിക്കില്ല എന്നുള്ള ഉറപ്പ് കൊണ്ട് തന്നെ ആയിരിക്കാം ഇവർ വീണ്ടും ഹോട്ടൽ റൂമിലേക്കൊക്കെ വിളിച്ച് ലൈംഗികമായി ഉപദ്രവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ഒരു മാനസിക അവസ്ഥ എന്തായിരിക്കും?
അതെ, തീർച്ചയായിട്ടും അയാൾ കൃത്യമായിട്ട് കരുതി കൂട്ടി തന്നെ ചെയ്തതാണ്.
ആദ്യത്തെ കുട്ടി ചിലപ്പോ ആവില്ല, ഈ കുട്ടി ആവില്ല ആദ്യമായിട്ട് ഇത്തരത്തിൽ ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയാകുന്നത്, അല്ലെങ്കിൽ ഇയാളുടെ ആദ്യത്തെ ഒരു